നമസ്കാരം. ലോകത്തിലെ മതഗ്രന്ഥങ്ങൾ അവ രചിക്കപ്പെട്ട് കാലമേറെ പിന്നിട്ടിട്ടും ഇന്നും എന്നും പ്രസക്തവും ചിന്തോദ്ദീപകങ്ങളുമാണ്. ബൈബിളിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ പഴയ നിയമം, പുതിയ നിയമം എന്നിങ്ങനെ രണ്ടു ഭാഗങ്ങളിലായി വിവിധ പുസ്തകങ്ങൾ വായിക്കാനാകും. പഴയ നിയമം എന്നത് ക്രിസ്തുവിന്റെ ജനനത്തിന് മുമ്പത്തെ കാലഘട്ടങ്ങളെ പശ്ചാത്തലമാക്കിയുള്ളവയാണ്. പുതിയ നിയമത്തിൽ യേശുവിന്റെ ജനനം മുതൽ മരണം വരെയുള്ള വിവിധ സംഭവങ്ങളും തുടർന്ന് ക്രിസ്തു ശിഷ്യന്മാരുടെ സുവിശേഷ പ്രഘോഷണ ജീവിതത്തിനുമൊപ്പം വെളിപാട് എന്ന പുസ്തകവും ഉൾപ്പെട്ടിരിക്കുന്നു. യേശുവിന്റെ ജീവിതകാലത്ത് സംഭവിച്ച കാര്യങ്ങൾ രേഖപ്പെടുത്തുന്ന 4 സുവിശേഷ ഗ്രന്ഥങ്ങളിലും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വാചകമാണ് ജാഗരൂകരായിരിക്കൂ എന്നുള്ളത്. ഈ വാക്യം യേശു തന്റെ അനുയായികളോട് പലപ്പോഴും ആവർത്തിക്കുന്നതായി കാണാനാകും. എങ്കിലും ഈ വചനം യഥോചിതം വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ടോ എന്നത് ഒരു ചോദ്യമാണ്. വളരെ ആഴത്തിലുള്ള ആന്തരികാർത്ഥം ഉൾക്കൊള്ളുന്ന ഒരു ആഹ്വാനമാണ് ജാഗരൂകരായിരിക്കൂ എന്നുള്ളത്. ഈ വാചകത്തിന്റെ അർത്ഥതലങ്ങളോട് സാമ്യമുള്ള മറ്റു വാക്കുകളും യേശു ഉപയോഗിച്ചിരുന്നതായി ബൈബിളിൽ കാണാനാകും. ഉണർന്നിരിക്കൂ, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നീ വാക്യങ്ങൾ അതിനുദാഹരണങ്ങളാണ്. ഈ വാക്യങ്ങളും ശ്രദ്ധയോടെയും ജാഗ്രതയോടെയും വർത്തിക്കേണ്ടതിന്റെ അനിവാര്യത തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. പതഞ്ജലി മഹർഷിയുടെ യോഗസൂത്രയിൽ ചിത്തവൃത്തി നിരോധനമാണ് യോഗമെന്ന് പറയുന്നുണ്ട്. അതായത് യോഗം എന്നത് ഒരൊറ്റ വസ്തുവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന അവസ്ഥ അഥവാ ധ്യാനമാണെന്നതാണ്. യോഗസൂത്രത്തിൽ ധാരണ, ധ്യാനം, സമാധി എന്നീ 3 അവസ്ഥകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഇവ മൂന്നും ഒരുമിച്ച് സംയമം എന്നും അറിയപ്പെടുന്നു. ഈ അവസ്ഥയിലെത്താൻ ആദ്യം മനസ്സിനെ ഒരൊറ്റ വസ്തുവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഏകാഗ്രമാക്കണം. അങ്ങനെ ആ ഏകാഗ്രതയിൽ തുടരുക, അതേ ബോധത്തിൽ തന്നെ നിലനിൽക്കുക എന്നിവയാണ് ധാരണ, ധ്യാനം, സമാധി എന്നീ ഘട്ടങ്ങൾ. ഇവ മൂന്നും സാധ്യമാക്കുന്ന ഒരു വ്യക്തിയുടെ മനസ്സിന് സകലത്തിനെയും തന്റെ സ്വാധീനത്തിനുള്ളിലാക്കാൻ സാധിക്കുമെന്നാണ് യോഗസൂത്രം ചൂണ്ടിക്കാണിക്കുന്നത്. മനസ്സിന്റെ നിയന്ത്രണമെന്നത് എല്ലാറ്റിനും ഉപരിയാണ് എന്ന സാരാംശം ആത്മീയ ഗുരുക്കന്മാർ ഒന്നടങ്കം ആവർത്തിച്ചിട്ടുണ്ട്. മനസ്സിനെ ഒരിക്കലും ഒരു നിമിഷം പോലും ശ്രദ്ധിക്കാതെ വിടരുത്. ഏതു മതവിശ്വാസത്തിലുള്ളവരായാലും പിന്തുടരേണ്ട പൊതു നിയമമാണിതെന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്. മനസ്സാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു, അതുതന്നെയാണ് ഏറ്റവും വലിയ മിത്രവുമെന്ന് ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. മനസ്സിനെ നിയന്ത്രിക്കുന്നത് കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമേറിയ കാര്യമാണെന്ന് അർജുനൻ പങ്കുവയ്ക്കുമ്പോൾ നിരന്തര അഭ്യാസങ്ങൾ കൊണ്ടും വിഷയങ്ങളോടുള്ള വൈരാഗ്യം കൊണ്ടും അത് സാധ്യമാക്കാനാകുമെന്ന മറുപടിയാണ് ശ്രീകൃഷ്ണൻ നൽകുന്നത്. ഒരാൾ 1000 ആളുകളെ 1000 പ്രാവശ്യം യുദ്ധത്തിൽ ജയിച്ചാലും അയാൾ സ്വന്തം മനസ്സിന്റെ മേൽ ജയം നേടുന്നില്ലെങ്കിൽ തോറ്റവൻ തന്നെയാണെന്ന് ശ്രീബുദ്ധനും വ്യക്തമാക്കുന്നു. ഉണരരുത്, ഇനി ഉറങ്ങിയിടാതിരുന്നിടേണം അറിവായി എന്ന് ആത്മോപദേശ ശതകത്തിൽ ശ്രീനാരായണ ഗുരുവും പറയുന്നു. ഉറങ്ങിയവനെ ഉണരേണ്ടതുള്ളൂ, ജാഗ്രതയിലായിരിക്കുന്നവൻ ഉണരേണ്ടതില്ല. യേശുവിന്റെ വചനത്തിന്റെ ആന്തരികാർത്ഥവും അതുതന്നെയാണ്. തന്റെ കുരിശുമരണത്തിന് മുൻപ് ഗെത്സെമനിയിൽ പ്രാർത്ഥിക്കുന്ന സമയത്തും തന്റെ ശിഷ്യന്മാരോട് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് യേശു പറയുന്നുണ്ട്. അതുപോലെ തന്നെ ക്രൂരപീഡകളേറ്റ് കുരിശിൽ കിടക്കുന്ന വേളയിൽ യേശു തന്നെ ദ്രോഹിച്ചവർക്കായി പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന്. യേശുവിന്റെ ഈ പ്രാർത്ഥനയിലും ഒരു ആന്തരിക അർത്ഥം മറഞ്ഞിരിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കണമെന്നുള്ള ഉദ്ബോധനമാണിത്. അറിഞ്ഞുകൊണ്ടേ എന്തും ചെയ്യാവൂ. അതിന് പരിപൂർണ ജാഗ്രത അനിവാര്യമാണ്. ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരും പുലർത്തേണ്ടതായ അടിസ്ഥാന തത്വമാണിത്. കാലത്തിനതീതമായി നിലനിൽക്കുന്ന എല്ലാ മതഗ്രന്ഥങ്ങളും അനുശാസിക്കുന്നതും അതുതന്നെയാണ്. ഈ പൊരുത്തപ്പെടലുകൾ സൂചിപ്പിക്കുന്നത് എല്ലാ മതങ്ങളുടെയും കാതൽ ഒന്നുതന്നെയാണെന്നതിലേക്കാണ്. മതചേരിതിരിവിനും അപ്പുറം മനുഷ്യരെല്ലാവരും ഒന്നാണെന്ന മഹച്ചിന്തയാണ് ക്രിസ്മസ് പോലുള്ള ഓരോ മതാഘോഷങ്ങളും മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശവും.